രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന Atholi vocational higher secondary school അതിൻ്റെ നൂറാം ജന്മശതാബ്ദി ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ തുടങ്ങിയ ഈ വിദ്യാലയത്തിൻ്റെ വളർച്ചയ്ക്കിടയിൽ പല പ്രമുഖരായ വ്യക്തി വ്യക്തിത്വങ്ങളും ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുകയും ലോകത്തിൻ്റെ നാനാഭാഗത്തേക്ക് അവരുടെ വ്യക്തിപ്രഭാവവും പ്രതിഭയും പ്രസരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ശതാബ്ദി ആഘോഷത്തിൻ്റെ ഭാഗമായി ഒരു വർഷം നീണ്ടുനിന്ന വിവിധ പരിപാടികളുടെ പരിസമാപ്തി ജനുവരി രണ്ടാം വാരം സ്കൂളിൽ നടക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഒരുക്കുന്ന ഹൺഡ്രഡ് BELLS എന്ന പേരിട്ട സ്കൂളിൻ്റെ ചരിത്രം പറഞ്ഞുകൊണ്ട് SPACE ATHOLI തയ്യാറാക്കുന്ന ഡോക്യുമെൻ്ററിക്ക് എല്ലാ ആശംസകളും നേരുന്നു.
കോഴിക്കോട് നഗരത്തിൽ നിന്നും പതിനെട്ട് കിലോമീറ്റർ വടക്ക് സംസ്ഥാന പാതയോട് ചേർന്ന് പുതിയങ്ങാടി ഉള്ളിയേരി റോഡിൽ സ്ഥിതി ചെയ്യുന്ന വടകര വിദ്യാഭ്യാസ ജില്ലയിലെ കൊയിലാണ്ടി ഉപജില്ലയിൽപ്പെടുന്ന വിദ്യാലയമാണ് Atholi government vocational higher secondary school.
School ചരിത്രം. നമ്മൾ ചരിത്രത്തെ പറ്റിയാണ് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ സംസാരിച്ചത് അല്ലേ? അതായത് പല തരത്തിലുള്ള ചരിത്രങ്ങളുണ്ട്. നമ്മുടെ സ്കൂളിന് നൂറ് വർഷത്തെ ചരിത്രമുണ്ട്. നിങ്ങൾക്കറിയോ അത്? അപ്പം നമുക്ക് ഈ ചരിത്രം രേഖപ്പെടുത്തി വെക്കണം. അങ്ങനെ താല്പര്യമുള്ള രണ്ട് കുട്ടികൾ നിങ്ങളെ സ്വമേധയാ ഒന്ന് എഴുന്നേറ്റ് നിൽക്കൂ. നമ്മുടെ വേദലക്ഷ്മിയും ധ്യാൻദേവും.
നമ്മള് മൂസക്കോയ മാഷിന്റെ അടുത്തേക്കല്ലേ പോകുന്നേ?
അതേടാ, ആടെ പോവാനല്ലേ മാഷ് പറഞ്ഞേ.
ആ, ഇതല്ലേ മാഷ വീട്?
ആ, എന്താ മക്കളെ?
ഞങ്ങള് അത്തോളി ഹൈസ്കൂളിൽ നിന്നാ വരുന്നേ.
ആ, എന്നോട് മാഷ് പറഞ്ഞിരുന്നു. നിങ്ങൾ കയറിയിരിക്കി.
വേണ്ട മാഷേ, ബസ് സ്കൂളേക്ക് പോയാലോ?
ആ, അതായിക്കോട്ടെ, ആടെ നമുക്ക് സൗകര്യം.
വീണ്ടും മാടി വിളിക്കുന്നു ഈ മണൽ മുറ്റത്തെ ഓർമ്മകൾ. കാലം തളിരിട്ടൊരീ സ്നേഹവൃക്ഷം ചായും തണലിലൊന്നു മയങ്ങട്ടെ, ആ സ്നേഹത്തിൻ പൂക്കളൊന്നിറുത്തോട്ടെ.
മാഷേ,
സ്കൂള് പണ്ട് കേരളം ജനിക്കുന്നതിന് മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ അവിടെ നമ്മുടെ ഗേറ്റിന് മുൻവശത്തായി എഴുത്തു പള്ളിക്കൂടമായിട്ടാണ് നമ്മുടെ വിദ്യാലയത്തിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ സ്ഥലത്തെ പ്രധാനിയും സ്വാതന്ത്ര്യ സമരപ്രവർത്തകനുമായിരുന്ന ഈച്ചരാട്ടിൽ പുതുക്കുടി ഗോപാലൻ നായർ എഴുത്തുപള്ളിക്കൂടമായി തുടങ്ങിയതു മുതലാണ് വിദ്യാലയത്തിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് ഈ വിദ്യാലയം ഏറ്റെടുത്തു. ബോർഡ് എലിമെൻ്ററി സ്കൂൾ വേളൂർ എന്നായിരുന്നു വിദ്യാലയത്തിൻ്റെ ആദ്യ പേര്. അത്തോളിക്കാരനായിരുന്ന കെ വി ഗോപാലൻ നായർ ഹെഡ്മാസ്റ്ററും K T Devadasan master, E Appukutty master, P Devi teacher, K Sulochana teacher, Meenakshi teacher, A P Meenakshi teacher, M M Kunhiraman master എന്നിവരായിരുന്നു തുടക്കത്തിലുള്ള അധ്യാപകർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊമ്പതിൽ board higher elementary school Velur ആയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിലെ ആർ ടി അഞ്ഞൂറ്റി പത്തൊമ്പത് ഉത്തരവ് പ്രകാരം ഗവൺമെൻറ് സെക്കൻഡറി സ്കൂൾ അത്തോളിയായും നമ്മുടെ വിദ്യാലയം ഉയർത്തപ്പെട്ടു. ആറ് മുതൽ ഒൻപത് വരെയുള്ള നാല് ക്ലാസുകളിലായി മൊത്തം മുന്നൂറ്റി പതിനേഴ് വിദ്യാർത്ഥികളോടെ ഹൈസ്കൂൾ പദവിയിലെത്തിയ ഈ വിദ്യാലയത്തിലെ ആദ്യത്തെ high school headmaster K P Raman Nambeesan അവർകൾ ആയിരുന്നു. അദ്ദേഹത്തിന് പുറമെ K T Devadasan master, O Appu master, C K Hassan master, P K Mayankutty master, K Sekharan master, V P Kalyanikutty teacher, Raghavan master എന്നിവരോടൊപ്പം ഓഫീസ് ജീവനക്കാരനായി എം കെ കുഞ്ഞുണ്ണി നായരും ഇവിടെ ജോലി ചെയ്തു. ഈ കാലഘട്ടത്തിൽ ഒരു ഓല ഷെഡും സി ആകൃതിയിലുള്ള ഒരു ഓടുമേഞ്ഞ കെട്ടിടവും മാത്രമായിരുന്നു സ്കൂളിനുണ്ടായിരുന്നത്. ഈ കെട്ടിടം പണി കഴിപ്പിച്ചത് താഴെ പീടികയിൽ മമ്മാലി കെ ഇ ആയിരുന്നു. അത്തോളിയുടെ വികസന പാതയിൽ ഏറെ സംഭാവനകൾ നൽകിയവരാണ് കെ ഇ കുടുംബം. സ്കൂളിൻ്റെ അടിസ്ഥാന വികസനത്തിനായി സമീപവാസികളായ കവലയിൽ ചന്തു മാസ്റ്റർ, ഭഗവതി കണ്ടി അപ്പുക്കുട്ടി മാസ്റ്റർ, സഹോദരൻ ചെരിയേക്കൻ വൈദ്യർ, കിഴക്കേ തെരുവിൻപുറായിൽ മൊയ്തീൻ, പുള്ളിശ്ശേരി കണ്ടി ബീരാൻ മൊയ്ലിയാർ എന്നിവരുടെ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സ്കൂളിനായി ഏറ്റെടുത്തു. അറുപത്തിയഞ്ച് ശതമാനം വിജയത്തോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലാണ് ആദ്യ S S L C batch പുറത്തുവന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വരെ പത്ത് വർഷക്കാലം സ്കൂൾ കെട്ടിടത്തിൻ്റെ അപര്യാപ്തത മൂലം ഷിഫ്റ്റ് സമ്പ്രദായത്തിലാണ് നമ്മുടെ വിദ്യാലയം പ്രവർത്തിച്ചു വന്നിരുന്നത്. പൂർവ്വ വിദ്യാർത്ഥിയും ദീർഘകാലം കേരള വിദ്യാഭ്യാസ മന്ത്രിയും കേരള മുഖ്യമന്ത്രിയുമായിരുന്ന ജനാബ് സി എച്ച് മുഹമ്മദ് കോയ സാഹിബിൻ്റെ പ്രത്യേക താൽപ്പര്യം പ്രകാരം ഇരുപത് മുറികളുള്ള ഒരു ഇരുനില കെട്ടിടം പണികഴിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഈ കെട്ടിടം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ടി എം ജേക്കബാണ് ഉദ്ഘാടനം ചെയ്തത്.
അത്തോളി ഹൈസ്കൂളിൽ കുട്ടികളുടെ സഹകരണത്തോടു കൂടി യങ് ഫാർമേഴ്സ് ക്ലബ്ബ് രൂപീകരിച്ചു. അങ്ങനെ കൃഷി ചെയ്ത് അന്ന് കോഴിക്കോട് ജില്ലയിൽ ഒന്നാം സമ്മാനം ലഭിച്ചത് ഷീൽഡും ട്രോഫിയും കരസ്ഥമാക്കിയത് അത്തോളി ഹൈസ്കൂളാണ്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഈ അത്തോളി ഹൈസ്കൂളിൽ അനുവദിച്ചത് അന്നത്തെ മന്ത്രിയായിരുന്ന ബഹുമാനപ്പെട്ട ഷൺമുഖദാസിൻ്റെ ശ്രമഫലമായിട്ടാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സ്ഥലം എം എൽ എ ആയിരുന്ന എ സി ഷൺമുഖദാസിൻ്റെ താൽപ്പര്യപ്രകാരമാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം ആരംഭിച്ചത്.
ഏകദേശം മുപ്പത്തിനാലോളം ബാച്ചുകളിലായി മൂവായിരത്തോളം വിദ്യാർത്ഥികൾ ഇന്ന് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കഴിഞ്ഞ് ജീവിതത്തിൻ്റെ വലിയ വിവിധ മേഖലകളിൽ സുദീർഘമായ സേവനമനുഷ്ഠിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ സ്കൂളിൽ കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം ആരംഭിച്ചു. രണ്ടായിരത്തി രണ്ട് മാർച്ചിൽ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പട്ടികജാതി വിഭാഗം വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തി വിജയിപ്പിച്ചതിന് സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷേത്രപ്രവേശന വിളംബര സ്മാരക ട്രോഫിയും ക്യാഷ് അവാർഡും ലഭിച്ചത് നമ്മുടെ സ്കൂളിനാണ്.
അത്തോളിയിൽ പ്രൗഢഗംഭീരമായി തലയുയർത്തി നിൽക്കുന്ന നമ്മുടെ സ്കൂളിൻ്റെ ശതവാർഷികം ആഘോഷിക്കുന്ന ഈ വേള ഏറെ ധന്യമായ മുഹൂർത്തമായി തോന്നുന്നു. അക്കാദമിക രംഗങ്ങളിലും ഭൗതിക രംഗങ്ങളിലും ഏറെ നേട്ടങ്ങൾ കൈവരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾ പാഠ്യപ്രവർത്തനങ്ങളിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും തിളക്കമാർന്ന വിജയത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും ഒത്തൊരുമിച്ച് ശ്രമിച്ചാൽ ഇനിയും ഏറെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും എന്ന വിശ്വാസമുണ്ട്.
രണ്ടായിരത്തി രണ്ട് മുതൽ ഇംഗ്ലീഷ് മീഡിയം ഡിവിഷൻ ആരംഭിച്ചു. പ്രതിഭാധനരായ ധാരാളം അധ്യാപകരും പ്രധാന അധ്യാപകരും ഇവിടെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അവരിൽ സംസ്ഥാന ദേശീയ തലത്തിൽ ആദരിക്കപ്പെട്ട പ്രമുഖരാണ് എം ടി വാസുദേവൻ നായരുടെ സഹോദരനായ M T Govindan Nair, T K Mary teacher, V Radhakrishnan master, P Balan master, E Achu master എന്നിവർ. കലാരംഗങ്ങളിൽ നമ്മുടെ വിദ്യാലയം മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നുവെങ്കിലും കായികരംഗം അത്ര കണ്ട് സജീവമായിരുന്നില്ല.
നമ്മുടെ വിദ്യാലയം കായിക രംഗത്ത് കുതിച്ചുചാട്ടം നടത്തിയത് അച്ചുമാസ്റ്ററുടെ കാലഘട്ടത്തിലാണ്.
തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് ഞാൻ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ അത്തോളിയിലേക്ക് ട്രാൻസ്ഫർ വാങ്ങി വരുന്നത്. അതിനു മുമ്പ് പൂനൂരും കൊളത്തൂരും കോക്കല്ലൂരും ഒക്കെ ജോലി ചെയ്തിരുന്നു. കൊളത്തൂർ സ്കൂളിൽ നിന്നാണ് ഞാൻ അത്തോളി ഹൈസ്കൂളിലേക്ക് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ. അതിനുശേഷം ഒരു പത്ത് കൊല്ലം എനിക്കവിടെ ജോലി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എഴുപത്തി മൂന്ന് എഴുപത്തിനാല് പട്യാലയിൽ നിന്ന് എൻ ഐ എസ് കഴിഞ്ഞിട്ട് സ്പോർട്സ് കൗൺസിലൊന്നും ജോയിൻ ചെയ്യാതെ അധ്യാപകനായി തന്നെ ജോലി ചെയ്യുകയായിരുന്നു. ആ ഒരു കഴിവ് അല്ലെങ്കിൽ ആ ഒരു ക്വാളിറ്റി വിദ്യാഭ്യാസം എനിക്ക് കുട്ടികളിൽ വോളിബോളിൻ്റെ ഒരു ട്രെയിനിങ് നല്ല രീതിയിൽ കൊടുക്കാൻ എനിക്ക് എല്ലാ സ്കൂളിലും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ അത്തോളി ഹൈസ്കൂളിൽ തന്നെ നിരവധി കുട്ടികളെ വോളിബോൾ രംഗത്ത് കൈപിടിച്ചുയർത്താനും കഴിഞ്ഞിട്ടുണ്ട്.
കേരള സ്റ്റേറ്റിൻ്റെയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും വനിതാ വോളിബോൾ ക്യാപ്റ്റനായിരുന്ന ഗീത വളപ്പിൽ, യൂണിവേഴ്സിറ്റി താരങ്ങളും സ്റ്റേറ്റ് താരങ്ങളുമായിരുന്ന എം ശോഭ, മഞ്ജുള പാലാക്കര, ശ്രീജ പാലാക്കര, ഷെറീന, ലോക പഞ്ചഗുസ്തി താരം K Shakuntala, body builder Thoufeeq, Usha എന്നിവർ അത്തോളി ഹൈസ്കൂളിൻ്റെ സംഭാവനയാണ്. ഖോഖോയിലും സ്പോർട്സിലും എന്നും ജേതാക്കളായിരുന്നു അത്തോളി ഹൈസ്കൂൾ.
ഈ വാർഷികത്തിൻ്റെ ഭാഗമായി ഒരുപാട് പ്രൊജക്റ്റുകൾ പൊതുജനങ്ങളുടെ സഹകരണത്തോടു കൂടി ഈ വിദ്യാലയത്തിൽ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും ഒട്ടനവധി പ്രൊജക്റ്റുകൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോയ ഒരുപാട് നല്ലവരായ ജനങ്ങൾ, അവരുടെ സഹകരണത്തോടുകൂടി ഈ പ്രൊജക്റ്റുകളൊക്കെ സമയബന്ധിതമായി തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പി ടി എ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നൂറാം വാർഷിക സമാപനത്തിൻ്റെ ഭാഗമായി വിദ്യാർത്ഥികൾ തയ്യാറാക്കുന്ന ചരിത്ര നിർമ്മിതിയിൽ പങ്കാളിയാവാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ പുരോഗതിയിൽ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത്, വിവിധ തലത്തിലുള്ള ജനപ്രതിനിധികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഭാവിയിലും ഇതേപോലെയുള്ള സഹകരണം അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ വിദ്യാലയത്തിൽ പഠിച്ചിറങ്ങി കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ തിളങ്ങി നിന്ന ഒട്ടനവധി വ്യക്തിത്വങ്ങളുണ്ട്.
ഞാൻ അഞ്ചാം ക്ലാസ് മുതലാണ് ആ സ്കൂളിൽ പഠിക്കുന്നത്. അന്ന് മുതൽ കേൾക്കുന്ന പേരാണ് സി എച്ച് മുഹമ്മദ് കോയ, നമ്മളെ നാട്ടുകാരനായ വിദ്യാഭ്യാസ മന്ത്രി സി എച്ച് മുഹമ്മദ് കോയ, പിന്നെ ചാത്തുണ്ണി മാഷ്, പിന്നെ ശില്പി രാഘവൻ അത്തോളി, ഇങ്ങനെയുള്ള ആൾക്കാരാണ് പ്രശസ്തരായ ആൾക്കാർ.
ഏറെക്കാലം കേരള വിദ്യാഭ്യാസ മന്ത്രിയും മുഖ്യമന്ത്രിയുമായിരുന്ന ജനാബ് സി എച്ച് മുഹമ്മദ് കോയ, രാജ്യസഭാംഗവും എം എൽ എയുമായിരുന്ന K Chathunni master, M L A ആയിരുന്ന C P Balan Vaidyar, consumer fed chairman M Mehaboob, N S U ദേശീയ സെക്രട്ടറി കെ എം അഭിജിത്ത് എന്നിവർ ഈ വിദ്യാലയത്തിൻ്റെ സന്തതികളാണ്. കൂടാതെ കലാസാഹിത്യ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളും നമ്മുടെ വിദ്യാലയത്തിൽ പഠിച്ചിറങ്ങിയിട്ടുണ്ട്.
കവിയും നോവലിസ്റ്റും ശില്പിയുമായ രാഘവൻ അത്തോളി, കലാസാഹിത്യരംഗത്തെ പ്രതിഭകളായി അറിയപ്പെടുന്ന മാതൃഭൂമി സബ് എഡിറ്ററും ഗോയങ്കെ അവാർഡ് ജേത്രിയുമായ M K Shabitha, Nimna Vijayan, Madhavan Atholi, Surendran Cheekkilode, Sreejith Sreevihar, Nadeem Noushad, Ramshad master, Lijina N L, Calicut university retired P R ഒയും career ഗൈഡുമായ M V Zacharia, മാധ്യമ അവാർഡ് ജേത്രി ഷിത ജഗത്, ഫോട്ടോഗ്രാഫർ സുദർശൻ സിത്താര, ഫോട്ടോഗ്രാഫിയിൽ ബ്രൂക്ക് ഇന്റർനാഷണൽ അവാർഡ് ജേതാവ് വിനോദ് അത്തോളി, ഫോട്ടോഗ്രാഫർ നിതിൻ കൃഷ്ണൻ, നാടക പ്രതിഭയായിരുന്ന അകാലത്തിൽ അന്തരിച്ച ആർ വി സതീഷ് മുതലായവരും കോളേജ് അധ്യാപികയും എഴുത്തുകാരിയുമായ ഡോക്ടർ പ്രിയ, കോളേജ് അധ്യാപിക ഡോക്ടർ അനുസ്മിത, അധ്യാപകൻ doctor Suresh Kumar, doctor Sonal Shekhar, doctor Suneesh C K, Dhyana Sivadas, Aparna R K, കൂടാതെ കോളേജ് അധ്യാപകനും കവിയും എഴുത്തുകാരനും ശബ്ദകലാകാരനുമായ ജോബി മാത്യു, കോളേജ് അധ്യാപകനായ ജസ്ലീൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ യൂറോളജിസ്റ്റായ ഡോക്ടർ മുഹമ്മദ് അസ്ലം, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അത്തോളി ഹൈസ്കൂളിന് ആദ്യമായി പ്രസംഗ മത്സരത്തിൽ സമ്മാനം നേടിക്കൊടുത്ത ഡോക്ടർ ഷഹദാദ്, റിട്ടയേർഡ് ജില്ലാ judge V P Jayanandan, superintending എഞ്ചിനീയറായി വിരമിച്ച സുരേഷ് ബാബു, I F എസുകാരൻ Arun R S, lieutenant colonel Nalinakshan Nair, lieutenant colonel doctor Binusekhar, ദേശീയ മത്സ്യകൃഷി അവാർഡ് ജേതാവ് മനോജ് കൂടത്തുംകണ്ടി, സംസ്ഥാന കലോത്സവ നൃത്ത ജേതാവ് അശ്വിൻ, സംസ്ഥാന കലോത്സവങ്ങളിൽ ഗാനാലാപനത്തിൽ തുടർച്ചയായി ജേതാവായിരുന്ന ഗായകൻ ഹരികൃഷ്ണൻ, സിനിമ സീരിയൽ താരങ്ങളായ സുനിത, കബനി, സുമിത സജീഷ് എന്നിവർ ഈ വിദ്യാലയത്തിൽ നിന്നും പഠിച്ചിറങ്ങിയവരാണെന്നത് ഏറെ അഭിമാനകരമാണ്.
ഞാൻ ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലാണ് ഞാൻ ഈ വിദ്യാലയത്തിൽ പ്രൊമോഷനായി പ്രിൻസിപ്പളായി സ്ഥാനം ഏറ്റെടുത്തത്. നമ്മുടെ ഈ വിദ്യാലയം നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഒരു വേളയിലാണ്. നൂറാം വാർഷിക ആഘോഷത്തിൻ്റെ സമാപന പരിപാടികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിലായി വിവിധ പരിപാടികളിലൂടെ ആഘോഷിക്കുകയാണ്.
എടാ, നമ്മക്ക് ഇപ്പോഴത്തെ കാര്യം അറിയാൻ വേണ്ടിയിട്ടേ സിന്ധു ടീച്ചർ അടുത്തൊന്ന് പോയാലോ?
ആ പോവാ.
എനിക്കറിയുന്നതെല്ലാം ഞാൻ പറഞ്ഞു തരാം മക്കളെ.
രണ്ടായിരത്തി നാലിലാണ് ഈ വിദ്യാലയത്തിൽ ഹയർ സെക്കൻഡറി ആരംഭിച്ചത്. Science, commerce, humanities, computer science സ്ട്രീമുകളിലായി അഞ്ഞൂറ്റി പതിനാറ് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഈ വർഷം നാഷണൽ ലെവൽ ക്വിക്ക് ബോക്സിംഗിൽ ഒന്നാം സ്ഥാനം നേടിയ ശ്രീഹരി, സംസ്ഥാനതലത്തിൽ വെയ്റ്റ് ലിഫ്റ്റിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ വൈശാഖ്, സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അബ്രഹാം റോയ്, ഫാത്തിമ ഫഹ്മ, വൈശാഖ് സുരേന്ദ്രൻ എന്നീ വിദ്യാർത്ഥികൾ നമ്മുടെ സ്കൂളിൻ്റെ അഭിമാനമാണ്.
നമ്മുടെ വിദ്യാലയത്തിൻ്റെ ലൈബ്രറിക്കാണ് കുഞ്ഞുണ്ണി മാസ്റ്റർ സംസ്ഥാന പുരസ്കാരം ലഭിച്ചത്. തെരുവത്ത് രാമൻ പുരസ്കാരം, വിദ്യാരംഗം പുരസ്കാരം, മാതൃഭൂമി നല്ല പാഠം പുരസ്കാരം എന്നിവയും ലഭിച്ചത് നമ്മുടെ ലൈബ്രറിക്കാണ്.
സ്കൂളിൻ്റെ എല്ലാ ഭൗതിക സാഹചര്യങ്ങൾ പുരോഗതിക്ക് വേണ്ടിയിട്ടും ആ ഒരു പ്രവർത്തനത്തിൽ പങ്കാളിയാവാൻ സാധിച്ചു എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്നു.
എം ബാലൻ മാസ്റ്ററും എ കെ ബാലൻ മാസ്റ്ററും ബാലൻ എസ് നന്മണ്ടയും വേണുഗോപാലൻ മാസ്റ്ററും ഗിരിജ ടീച്ചറും അബ്ദുള്ള കോയ മാസ്റ്ററും അച്യുതൻ മാസ്റ്ററും ഉഷാദേവി ടീച്ചറും മൂസ മാസ്റ്ററും ശോഭ ടീച്ചറും പങ്കജൻ മാസ്റ്ററും പഠിപ്പിച്ച മലയാളം വിഭാഗം. വി രാധാകൃഷ്ണൻ മാസ്റ്ററും ഒ ബാലൻ മാസ്റ്ററും ഇബ്രാഹിം മാസ്റ്ററും കൃഷ്ണൻ മാസ്റ്ററും രാധ ടീച്ചറും ഗോകുൽദാസ് മാഷും സുരേന്ദ്രൻ മാസ്റ്ററും രവീന്ദ്രൻ മാസ്റ്ററും വിജയൻ മാസ്റ്ററും
സന്തോഷ് മാഷും ഡേവിഡ് മോഹൻ മാഷും
പഠിപ്പിച്ച സോഷ്യൽ സയൻസ് വിഭാഗം. ജാനകി ടീച്ചറും രാഘവൻ മാസ്റ്ററും അസൈൻ മാസ്റ്ററും ലില്ലിക്കുട്ടി ടീച്ചറും നളിനി ടീച്ചറും സുകുമാരൻ മാസ്റ്ററും രതി ടീച്ചറും ശാന്തിനി ടീച്ചറും നീന ടീച്ചറും സുനിൽകുമാർ മാഷും ഗോപാലൻ മാഷും ജബ്ബാർ മാഷും സുധീര ടീച്ചറും
മോഹനൻ മാഷും ഷോളി ടീച്ചറും
പഠിപ്പിച്ച പ്രൈമറി വിഭാഗം.
അബ്ദുള്ള മാഷും രാമകൃഷ്ണൻ മാഷും
മല്ലിക ടീച്ചറും ഗംഗാധരൻ മാസ്റ്ററും ശൈലജ ടീച്ചറും പുരുഷോത്തമൻ മാസ്റ്ററും ജയകൃഷ്ണൻ മാസ്റ്ററും ഗോപിനാഥൻ മാസ്റ്ററും ശാന്തമ്മ ടീച്ചറും നിഷ ടീച്ചറും പഠിപ്പിച്ച സയൻസ് ക്ലാസുകൾ. വേണുമാഷും ആലി മാസ്റ്ററും സരള ടീച്ചറും ജീജ ടീച്ചറും രജിത ടീച്ചറും പ്രഭാകരൻ മാസ്റ്ററും രമ ടീച്ചറും മൊയ്തീൻ കോയ മാസ്റ്ററും മൂസക്കോയ മാസ്റ്ററും ജയഭാരതി ടീച്ചറും പഠിപ്പിച്ച കണക്ക് വിഭാഗം. രാധമ്മ ടീച്ചറും രാധ ടീച്ചറും രാജൻ മാസ്റ്ററും അനിൽ മാസ്റ്ററും പഠിപ്പിച്ച ഹിന്ദി വിഭാഗം. സാറ ടീച്ചറും ചാത്തു മാസ്റ്ററും ഷാജു മാസ്റ്ററും നേതൃത്വം നൽകിയ ഡ്രോയിങ് വിഭാഗം. അച്യുതൻ മാഷുടെയും ബാലൻ മാസ്റ്ററുടെയും അംബുജാക്ഷൻ മാസ്റ്ററുടെയും നേതൃത്വത്തിലുള്ള സ്പോർട്സ് വിഭാഗം. വിനോദിനി ടീച്ചറുടെയും മോഹൻകുമാർ മാഷുടെയും മ്യൂസിക് വിഭാഗം ക്ലാസുകൾ. Sathyan master, Prasad master, Ramachandran master, Selvamani teacher എന്നീ പ്രിൻസിപ്പൽമാർ. നാരായണൻ നായരും വാസു നായരും ബാലൻ നായരും ലാലും ദേവകിയും രത്നവും സുഷമയും അനിലും രഞ്ജിത്തുമടങ്ങിയ ഓഫീസ് ജീവനക്കാരും ഈ വിദ്യാലയത്തിൻ്റെ ജീവനാഡികളാണ്.
ഹരിദാസനും
ഞാൻ എട്ട് ഇ ക്ലാസ്സിൽ പഠിക്കുന്ന അദീന.
ഞാൻ എട്ട് എ ക്ലാസ്സിൽ പഠിക്കുന്ന ഋതുകാർത്തിക.
നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഞങ്ങളുടെ സ്കൂളിനെ പറ്റി ഞങ്ങൾക്കും ചിലത് പറയാനുണ്ട്.
സംസ്ഥാനത്തിലെ തന്നെ ഏറ്റവും മികച്ച ലൈബ്രറിയാണ് ഞങ്ങൾക്കുള്ളത്.
ഇരുപതിനായിരത്തിലേറെ പുസ്തകങ്ങളുള്ള ലൈബ്രറിയാണ് ഞങ്ങളുടേതും. അക്കാദമിക് മാസ്റ്റർ പ്ലാനിൻ്റെ ഭാഗമായുള്ള ശലഭോദ്യാനവും സുഭാഷ് പാർക്കും ക്ലാസ് ലൈബ്രറികളും സ്കൂളിൻ്റെ എടുത്തു പറയേണ്ട പ്രത്യേകതകളാണ്.
സംസ്ഥാന നാഷണൽ പുരസ്കാരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ഉതകുന്ന തരത്തിലാണ് ഞങ്ങൾക്കുള്ള കായിക പരിശീലനങ്ങൾ.
കലാ, ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിത മേളകളിൽ മികവ് പുലർത്തുവാൻ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്.
S P C, N C C, guide, J R C എന്നിവ ഞങ്ങളുടെ സ്കൂളിലെ മികച്ച പദ്ധതികളാണ്.
ആധുനിക വിവരസാങ്കേതിക വിദ്യ ഫലപ്രദമാംവിധം ഉപയോഗിക്കുവാനായി സ്കൂളിൽ ലിറ്റിൽ കൈറ്റ്സ് ടീമും സജ്ജമാണ്.
ഞങ്ങളെ സ്കൂളിൽ സ്വന്തമായി തന്നെ ഒരു ക്യാൻറ്റീനുമുണ്ട്.
വൈദ്യുതി സ്വയം പര്യാപ്തമാക്കുവാൻ ഒരു സൗരോർജ നിലയവും കാലാവസ്ഥാ പഠനത്തിനായി ഒരു വെതർ സ്റ്റേഷനും ഞങ്ങളുടെ സ്കൂളിലുണ്ട്.
ക്ലാസ് മുറികളെല്ലാം ഹൈടെക് ആയതോടുകൂടി കുട്ടികളുടെ പഠന രീതിയിൽ പോലും മാറ്റം വന്നിരിക്കുകയാണ്. അതുമാത്രമല്ല, നമ്മുടെ ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച കളിസ്ഥലമുള്ള ഒരു വിദ്യാലയമാണ് നമ്മുടേത്. അതുവഴി നമുക്ക് ഈ കൊല്ലത്തെ വലിയൊരു അഭിമാനമാണ് പത്തിലധികം കുട്ടികൾ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിൽ പോലും മത്സരിക്കാനുള്ള അർഹത നേടാൻ കഴിഞ്ഞു.
സ്കൂളിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മുടെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ വേദാലക്ഷ്മി, ധ്യാൻദേവ് തയ്യാറാക്കിയ സ്കൂളിൻ്റെ ചരിത്രം പ്രിൻസിപ്പലിന് സമർപ്പിക്കുന്നു. രണ്ടുപേരെയും അഭിമാനത്തോടെ ക്ഷണിക്കുന്നു.